സീരിയലിലേക്ക് എൻട്രി എന്ന് പറയുന്നത് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ്. ഏഷ്യാനെറ്റ് പോലെ വലിയൊരു ചാനലിൽ നിന്ന് വിളിക്കാന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു കാര്യമല്ലേ.
സോഷ്യൽ മീഡിയയിലൂടെ തന്റെതായ കഴിവുകൾ സൃഷ്ടിച്ച് മെയിൽ ലുക്കിലും ഫീമെയിൽ ലുക്കിലും അത്രയും പെർഫെക്ഷനോട് കൂടി തിളങ്ങി നിൽക്കുന്ന നമ്മുടെ ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലൂടെ കുടുംബ പ്രേക്ഷകർ കയ്യിലെടുത്ത ജിഷ്ണു വിജയനാണ് നമ്മുടെ കൂടെയുള്ളത്. ജിഷ്ണു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ സീരിയലിലേക്ക് ഒരു എൻട്രി ലഭിച്ചത്?
സീരിയലിലേക്ക് എൻട്രി എന്ന് പറയുന്നത് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ്. നമ്മുടെ റീൽസ്, യൂട്യൂബ് അങ്ങനെയാണ്. ആഹ് എന്നെ സെലക്ട് ചെയ്തത് ഗിരീഷ് ഏട്ടനാണ്. ഗിരീഷ് ഏട്ടനാണ് എന്നെ ആഹ് ഇങ്ങനെ റീൽസ് ചെയ്യുന്നൊരു കുട്ടിയാണ്, ഇങ്ങനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മെസ്സേജ് നോക്കാൻ പറ്റില്ല. അന്ന് ഞാനിവിടെ അക്കാദമിയിൽ വർക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്ത് നോക്കാതെ പിന്നെ ഞാൻ ബയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ കോൾ ചെയ്തിട്ടുണ്ട്. കോൾ ചെയ്തത് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ് ജോസേട്ടൻ. ജോസേട്ടന് നമ്പർ കൊടുത്തത് ഇങ്ങനെ ഗിരീഷ് ഏട്ടനാണ്. ഗിരീഷ് ഏട്ടനോടാണ് എനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത്. കാരണം ഇതുപോലൊരു ക്യാരക്ടർ ചെയ്യാൻ എന്നെ സെലക്ട് ചെയ്തത് ജോസേട്ടനോടും ഇതുപോലെ നന്ദി പറയാനുണ്ട്. കാരണം ആ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അപ്പോൾ ജോസേട്ടനോടും ഗിരീഷ് ഏട്ടനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ഇതുപോലൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ ഏഷ്യാനെറ്റ് പോലെ വലിയൊരു ചാനലിൽ നിന്ന് വിളിക്കാന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ തന്നെ ഞാൻ അവിടെ ചെല്ലുകയുണ്ടായത്. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു അവസരം കിട്ടിയത്.